കേരള ഗസറ്റഡ് ഓഫീസേഴ്സ് ഫെഡറേഷൻ നേതൃത്വത്തിൽ ആലപ്പുഴ കളക്ടറേറ്റിലേക്ക് മാർച്ച് നടത്തി. 12-ാം ശമ്പള പരിഷ്കരണ നടപടികൾ ആരംഭിക്കണമെന്നാവശ്യപ്പെട്ടാണ് മാർച്ചും ധർണയും നടത്തിയത്.
നടപ്പിലാക്കൂ, നടപ്പിലാക്കൂ. സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ പദ്ധതി നടപ്പിലാക്കുക സർക്കാരെ, നടപ്പിലാക്കുക സർക്കാരെ. വേണ്ടേ വേണ്ട, വേണ്ടേ വേണ്ട, വേണ്ടേ വേണ്ട, വേണ്ടേ വേണ്ട, വേണ്ടേ വേണ്ട പങ്കാളിത്ത പെൻഷൻ.
ആലപ്പുഴ കളക്ടറേറ്റിന് മുന്നിൽ നടന്ന ധർണ AITUC ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് വി മോഹൻദാസ് ഉദ്ഘാടനം ചെയ്തു. കേരള ഗസറ്റഡ് ഓഫീസേഴ്സ് ഫെഡറേഷൻ ജില്ലാ പ്രസിഡന്റ് രതീഷ് ബാബു അധ്യക്ഷനായി. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ കെ ജി പ്രദീപ്, എസ് അനിൽകുമാർ, മുൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി ഡി കോശി, സുരേഷ് ഹിറാസ്, ഉണ്ണി ശിവരാജൻ, എ ആർ അബ്ദുൽ ജലീൽ തുടങ്ങിയവർ പ്രസംഗിച്ചു. ക്ഷാമബത്ത കുടിശ്ശിക അനുവദിക്കുക, 11-ാം ശമ്പള പരിഷ്കരണ കുടിശ്ശിക അനുവദിക്കുക, പങ്കാളിത്ത പെൻഷൻ പിൻവലിച്ച് അഷ്വേർഡ് പെൻഷൻ പദ്ധതി നടപ്പാക്കുക തുടങ്ങിയ ആവശ്യങ്ങളും സമരത്തിലൂടെ ഉന്നയിച്ചു.
ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആവശ്യം, ഒരു ഉറപ്പായിരുന്നു പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കും എന്നുള്ളത്. പങ്കാളിത്ത പെൻഷൻ വേണ്ടേ വേണ്ട എന്ന മുദ്രാവാക്യം ഉയർത്തിയ സംഘടനകളാണ് ജോയിന്റ് കൗൺസിലും KGOF. അതിന്റെ ഏറ്റവും അവസാനം പങ്കാളിത്ത പെൻഷൻ ഉപേക്ഷിക്കാമെന്ന നിലയിലേക്ക് ഇടതു മുന്നണിയും എത്തിച്ചേർന്നിരുന്നതാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ, അതിനു മുമ്പുള്ള തെരഞ്ഞെടുപ്പിലും ഈ പങ്കാളിത്ത പെൻഷൻ അവസാനിപ്പിക്കും, അതിന് ബദൽ സംവിധാനം ഉണ്ടാക്കുമെന്ന് തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ കൂടി വ്യക്തമാക്കിയിരുന്നതാണ്. പക്ഷേ ദുഃഖകരമെന്ന് പറയട്ടെ, ഈ ഗവൺമെന്റ് ഇപ്പോൾ തീരുമാനിച്ചത് പങ്കാളിത്ത പെൻഷൻ ഉപേക്ഷിക്കുന്നതിനെ പറ്റി ആലോചിക്കുവാൻ തുടങ്ങുവാൻ പോകുന്നു എന്നുള്ള നിലയിലാണ്. അത്തരമൊരു ആരംഭിക്കുവാൻ പോകുന്നു, തുടങ്ങുന്നു എന്നൊക്കെ പറയുന്നതിന് പകരം ഇപ്പോൾ പറയുന്നത് അഷ്വേർഡ് പെൻഷൻ എന്നാണ്.